എൽ ഡി എഫ് ഗവൺമെന്റിന്റെയും പാഞ്ഞാൾ പഞ്ചായത്ത് ഭരണസമിതിയുടെയും ദുർഭരണത്തിനെതിരെ പ്രതിഷേധവുമായി ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി. എൽ ഡി എഫ് ഗവൺമെന്റിന്റെയും പാഞ്ഞാൾ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരണസമിതിയുടെയും ഏകാധിപത്യത്തിനും വികസന മുരടിപ്പിനുമെതിരെ ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ബിജെപി പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് കുന്നത്ത് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ദയാനന്ദൻ മാമ്പുള്ളി പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാസാഗർ, മണ്ഡലം president M A Raju, member Aswathy Saju, B J P മുൻ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി വി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് വീരമണി രാധാകൃഷ്ണൻ, ട്രഷറർ വില്ലടത്ത് കൃഷ്ണൻകുട്ടി, പാഞ്ഞാൾ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറി സി രാജൻ എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പ്രവർത്തകർക്ക് വിഷമമുണ്ടെങ്കിലും അത് പറയാതിരിക്കാൻ നിവ- നിവൃത്തിയില്ല. എനിക്ക് മാ- ഈ എം പി എന്ന് പറഞ്ഞ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ചെറ്റക്കു ഞാൻ കേട്ടിട്ടുള്ളതാണ്, ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹം വളരെ പാവപ്പെട്ട ആ, ഒരു മനുഷ്യനാണ്. വെള്ളം ചവച്ച് കുടിക്കൂ, ചെറ്റക്കുടിലാണ് എന്നൊക്കെയാണ് ധാരണ ഉണ്ടായിരുന്നത്. ആ മനുഷ്യനല്ലേ നമ്മളെല്ലാം തന്നെ പ്രതീക്ഷയോടുകൂടി വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന രീതി അദ്ദേഹം നമുക്കൊക്കെ ഒരു മാതൃകയായി കണ്ടിരുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പാവപ്പെട്ട എം പി ഇതൊരു വലിയ തട്ടിപ്പ് കേന്ദ്രത്തിന്റെ ആളാണെന്ന് മനസ്സിലാകുന്നത് ഈ അടുത്ത ദിവസമാണ്. നമ്മൾ കണ്ടില്ലേ അരിവന്നൂർ, നമ്മുടെ ഏഹ്, കരുവന്നൂരിലെ സമരം? ഈ കരുവന്നൂർ കമൽ കരുവന്നൂരിലെ സഹകരണ സംഘത്തിൽ, ആ സഹകരണ സംഘത്തിൽ ഈ മാന്യൻ പോയി. ഇവിടുത്തെ വികസനത്തെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. ആ കരുവന്നൂർ സമരത്തിൽ, ആ കരുവന്നൂരിലെ ബാങ്കിൽ നിന്ന് ആ വഴികളിലൂടെ നടന്നു പോയിരുന്ന ആളുകളുടെ പേരിൽ ലോൺ എഴുതി എടുത്തിരിക്കുന്നു.